അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ എട്ട് radio ഇവിടെ റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതെല്ലാം നമുക്കിനി പോളിഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ ഗൈസ് നമുക്കിനി നമ്മുടെ ബോക്സ് എല്ലാം നമുക്ക് പോളിഷ് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്ലീക്കാണ്. പിന്നീട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബുഡ്സ്റ്റീനാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിവിടെ പോളിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ബുഡ്സ്റ്റീൻ നമ്മൾ ഇതിലോട്ട് നമ്മളിലുള്ളത് മൊത്തം അങ്ങ് ഒഴിക്കുവാണ്. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്ര നമ്മളങ്ങ് ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മൾ ഇത്ര വുഡ്സ്റ്റീനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് സ്ലീക്കും കൂടെ നമുക്കങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിവിടെ സ്ലീക്കും വുഡ്സ്റ്റീനും നമ്മളിവിടെ അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് കുറച്ച് ടിന്നർ കൂടെ അങ്ങോട്ട് ചേർക്കാം. അപ്പോൾ ഗൈസ് ഉണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മളിത് നല്ലോണം ഓൺ മിക്സ് ചെയ്യുവാണ്. ഇപ്പം നമ്മുടെ പോളിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് എടുത്തോണ്ട് അങ്ങോട്ട് പോവാം. ഇനി നമ്മുടെ radio നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നമുക്കങ്ങോട്ട് പോളിഷ് ചെയ്ത് അങ്ങോട്ട് അടിപൊളി അങ്ങോട്ടാക്കാം. ഇങ്ങനെ എടുക്കുന്നു, ബ്രഷ് ഇതിലോട്ട് മുക്കുന്നു, വെച്ചങ്ങോട്ട് അടിക്കുന്നു. കണ്ടല്ലോ നമ്മുടെ radio നല്ല അടിപൊളിയാകുന്നത്. ഇത്രയും പരിപാടിയുള്ളൂ നമുക്കിവിടെ പോളിഷ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇനി ഇതിന് ഫുള്ള് ഞാൻ പോളിഷ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ റേഡിയോസ് എല്ലാം നമ്മളങ്ങനെ റേഡിയോയുടെ ക്യാബിനെല്ലാം നമ്മളങ്ങനെ പോളിഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. വെയിൽ കൊണ്ട് ഇനി അത് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇത് ഇതിൻ്റെ അകത്തിന് ബാക്കി സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ റേഡിയോയുടെ ക്യാബിൻ കണ്ടോ, നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നമ്മളിവിടെ ചെറിയൊരു ഒരു ഗ്രില്ലും കൂടെ ഇവിടെ അങ്ങനെ നമ്മൾ ചെറിയൊരു ഗ്രില്ലും കൂടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രില്ല് നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ മൊസ്കിറ്റോ നെറ്റാണ് കണ്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ അടി നമ്മൾ നാല് സ്റ്റാൻഡും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ റേഡിയോയ്ക്ക് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ രണ്ട് ഇത്രയും ഗ്യാപ്പ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വരും കണ്ടോ. നമ്മുടെ radio വെച്ച് കഴിയുമ്പോൾ radio അടിയിൽ അടിയിൽ കാണുന്ന ഈ ഒരു ഗ്യാപ്പ് വരും കണ്ടോ. ഇപ്പം നമ്മളിതിൻ്റെ ഫ്രണ്ട് വശം എല്ലാം കിഴിച്ച് ഇതിൻ്റെ ഹോളും കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് ഇട്ട് ഇട്ടിട്ടുണ്ട്. പിന്നീട് നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
ഇതിൻ്റെ അകത്ത് നമ്മളങ്ങനെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇപ്പം നമ്മുടെ radio നല്ല ഒരു വിൻറ്റേജ് ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റേഡിയോയുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പിന്നീട് നമ്മൾ ഈ ഒരു ഗ്രി ഈ ഒരു ഗ്രില്ലല്ലാതെ ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ വേണ്ടി ഈ കാണുന്ന കൂട്ടക്ക് ചെറിയൊരു ഒരു ഫാനിൻ്റെ ഒരു ഗ്രില്ലും കൂടെ നമ്മളങ്ങനെ വെക്കുന്നുണ്ട്. കണ്ടോ, ഇത് വെക്കാൻ നേരത്തെ തന്നെ നമ്മളെ radio ഒരു വേറെ ഒരു ലുക്കായി അങ്ങ് മാറുവാണ്. ഇതുകൂടെ വന്നു കഴിയാൻ നേരത്തേന് നമ്മുടെ ആ ക്യാബിൻ നല്ല അടിപൊളിയായി പക്ക നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്ര സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റേഡിയോയുടെ ക്യാബിൻ്റെ ഇത്. കണ്ടോ, വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ radio കണ്ടോ, ഒരു സോക്കേറ്റ്സ് വെച്ചെന്ന് പറഞ്ഞാൽ നല്ല കിടുക്ക സാധനമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്കാണിത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ radio ഉണ്ട്, ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റും അങ്ങനെ അടിച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ radio ഉണ്ട് ഒന്നുകൂടെ ലുക്കായി. അപ്പോൾ ഗൈസ്, ഈ ഈ ഒരു radio വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് നമ്മുടെ speaker. പത്ത് വാട്ടിൻ്റെ സ്പീക്കറാണ്. പത്ത് വാട്ടിൻ്റെ ഒരു ഒരു മൂന്ന് ഇഞ്ചിൻ്റെ സ്പീക്കറാണ്. ഈ സ്പീക്കറിൻ്റെ ഫ്രണ്ട് ഞാൻ ചെറിയൊരു പി വി സിയും കൊണ്ട് ചെറിയൊരു സംഭവം പോലെ ഇങ്ങനെ ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം എന്തിനാണ് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നെറ്റുമായിട്ട് ഈ കാണുന്ന നെറ്റിൻ്റെ അകത്തോട്ട് നമ്മുടെ സ്പീ ഈ ഇപ്പം ഈ ഒരു ഈ ഒരു റിങ് ഇവിടെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നെറ്റിലോട്ട് വന്ന് speaker വന്ന് തട്ടാനും ചെറിയ പറവർപ്പുണ്ടാകാനും ചാൻസ് ഉണ്ട്. അതിനാണ് ഞാനിപ്പോൾ ഈ ഒരു സംഭവം കൂടെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നീട് ഈ കാണുന്നതാണ് നമ്മുടെ എഫ് എമ്മിൻ്റെ ബോർഡ്, അതായത് സോണി പതിനാറ് പത്തൊമ്പത് ഐ സിയുടെ ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡാണ് നമ്മുടെ റേഡിയോയ്ക്ക് വേണ്ടി ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. പിന്നീട് ഇതാണ് അതിൻ്റെ വോളിയം കൺട്രോൾ. അപ്പോൾ ഈ ഒരു വോളിയം കൺട്രോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ടെൻ കെയുടെയാണ്. പിന്നീട് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതേ കണക്കുള്ള ത്രീ പോയിൻറ്റ് സെവൻ്റെ ലിഥിയം ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഏകദേശം കമ്പനി പറയുന്ന ബാറ്ററിക്ക് പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെയാണ് ബാറ്ററിക്ക് വാറണ്ടി പറയുന്നത്. ഒരു കുഴപ്പമില്ലാതെ അത്രയും നാളും നമ്മുടെ ബാറ്ററി ഇവിടെ ഇരുന്നോളും. ഫുൾ സേഫാണ് നമ്മളെ നമ്മുടെ radio. അതുപോലെ തന്നെ പിന്നീട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇതേപോണക്കുള്ള സി ടൈപ്പ് ചാർജ് കൺട്രോളാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു മൊഡ്യൂളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു മൊഡ്യൂളും ഈ ബാറ്ററിയുമാണ്. അപ്പം ഈ മൊഡ്യൂളും ഈ ബാറ്ററിയും പിന്നെ നമ്മുടെ മൊഡ്യൂൾ വെക്കാൻ വേണ്ടി സാധാരണ ഈ ടൈപ്പ് മൊഡ്യൂളിന് കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത് അപ്പം നമ്മുടെ സ്പെഷ്യൽ സാധനമായ നമ്മുടെ ചാർജ് കൺട്രോളിൻ്റെ കേസും ഉണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് രണ്ട് ഈ കാണുന്ന രീതിയിൽ ഇതിങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് വെച്ചാൽ മാത്രം മതി. കണ്ടോ, ഇത്രയും പരിപാടിയുള്ളൂ. കണ്ടോ, ഇപ്പം നമുക്കിവിടെ സി ടൈപ്പ് കുത്തി ചാർജും ചെയ്യാം. ഈ ഒരു മൊഡ്യൂൾ ഇവിടെ സേഫായിട്ടിരുന്നോളും. നമുക്ക് വേറെ അഡീഷണലായിട്ട് പിന്നോ കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇത് നമ്മുടെ റേഡിയോയുടെ ബാക്കിലായിട്ടാണ് വരുന്നത്. അത് അതായത് ഈ ഹോള് കാണുന്നുണ്ടോ, ഇത് ചെറിയ ഹോളാണ്. ഇവിടെ നമുക്ക് ഇനി ഇച്ചിരി ഇച്ചിരൂടെ വലിപ്പമുള്ള ഹോള് വേണം വെക്കാൻ. വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു മൊഡ്യൂൾ ഇങ്ങോട്ട് ഇറക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റേ ഇപ്പം നമ്മുടെ സെറ്റായിട്ടിരുന്നോളൂ. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഇത്ര ഇത്ര ഐറ്റങ്ങളാണ് നമ്മുടെ radio എന്ന് പറയുന്നത്. പിന്നീട് ഇതിനൊരു ആൻറ്റിനയും കൂടെ വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ആൻറ്റിനയാണ്. ഈ ഒരു ആൻറ്റിനയും കൂടെ നമ്മളങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആൻറ്റിനയ്ക്കും ഏകദേശം ഏകദേശം ഒരു അറുപത് രൂപയോളം റേറ്റ് ആകുന്ന ചെറിയൊരു ആൻറ്റിനയാണ്. അപ്പോൾ ഈ ഒരു ആൻറ്റിനയും നമ്മുടെ റേഡിയോയ്ക്കകത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ ടൈപ്പ് മോഡൽ, അത് അതായത് ഈ കാണുന്ന കൂട്ടുള്ള മോഡൽ സ്വിച്ചാണ് നമ്മളിതിൻ്റെ ഓൺ ഓഫിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇപ്പം ഞാൻ നേരത്തെ ഞാനിത് ഇതിനകത്ത് ഉദ്ദേശിച്ചത് നമ്മളെ സാധാരണ വേണ്ട ഈ കാണുന്ന കൂട്ടുള്ള സ്വിച്ചായിരുന്നു ഞാൻ നേരത്തെ ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നാണ് ഓർത്തത് ആ സ്വിച്ചിനെക്കാട്ടും നല്ലതാണ് ഇത്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റേഡിയോയ്ക്ക് ഒരു വിൻറ്റേജ് ലുക്ക് തരാൻ വേണ്ടി ഏറ്റവും നല്ല മോഡൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് വെച്ചപ്പോഴാണ് നമ്മുടെ radio ഒന്നുകൂടെ ഒരു ലുക്കായത്. അതിനാണ് ഞാൻ ഈ കാണുന്ന കൂട്ടുള്ള സ്വിച്ച് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഈ കാണുന്നതാണ് നമ്മുടെ radio റേഡിയോയുടെ നമ്മുടെ സ്റ്റേഷൻ നോബും പിന്നെ വോളിയം കൺട്രോളിൻ്റെ നോബുമാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടോ, ഈ കാണുന്ന ഇത്രയും പാർട്സാണ് നമ്മുടെ ഈ ഒരു റേഡിയോയ്ക്കകത്തോട്ട് ഇനി കയറാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള നല്ല നമ്മളിവിടെ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര സാധനം ഇനി ഇനി നമുക്ക് ഇത്ര സാധനം നമ്മുടെ ഈ ഒരു റേഡിയോയിലോട്ട് ഇങ്ങോട്ട് കയറ്റിയാലോ. അപ്പോൾ കേസ് കണ്ടോ, നമ്മളങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ആ ഒരു ക്യാബിൻ്റെ അകത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മളിവിടെ മണ്ടയ്ക്ക് നാല് സ്ക്രൂവും വെച്ച് നമ്മളിത് ഫുള്ള് ക്ലോസ് ആക്കി. ഇനി എന്തെങ്കിലും സർവീസോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടോപ്പ് അഴിച്ച് നമുക്കിത് എന്ത് സർവീസ് ചെയ്യാനും പറ്റുന്നതാണ്. കണ്ടോ, നമ്മൾ ആ ആ ഒരു ഗ്രില്ലും സംഭവങ്ങളെല്ലാം കൂടെ വെച്ചപ്പോഴത്തേക്ക് കണ്ടോ നമ്മുടെ റേഡിയോ ഇവിടെ ഗുമ്മായിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ അകത്ത് ആ കറുത്ത ആ ഒരു പി വി സിയുടെ കറുത്ത സംഭവം ഉള്ള ഉള്ളതുകൊണ്ട് കണ്ടോ നമ്മുടെ speaker ഒത്തിരി അകത്തോട്ട് കയറിയാണ് ഇരിക്കുന്നത്. വലിയ വൃത്തിയുടെ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ നമുക്കിവിടെ ചെറിയൊരു കമ്പ്യൂട്ടർ കുത്തിയാൽ പോലും നമ്മുടെ സ്പീക്കറിന് ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. പിന്നീട് നമ്മൾ ദാണ്ട് ഇവിടെ നമ്മളെ ചെറിയൊരു ഒരു എൽ ഇ ഡിയും കൂടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ charge control കണ്ടോ, ഇതിൻ്റെ ബാക്കി നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ഫിനിഷിങ് നമ്മുടെ charge control വിട്ടിരുന്നോളും, വേറെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ radio നമുക്കൊന്ന് ഓണാക്കി നോക്കാം. കണ്ടോ, ഇപ്പം നമ്മൾ ചെയ്തേക്കിരിക്കുന്ന മുറിക്കകത്ത് പക്കായിട്ട് ഇട്ടിട്ട് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയൊരു എരപ്പ് വരുന്നത്. കണ്ടോ, നമ്മളിവിടെ കയ്യോ കാര്യങ്ങളോ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നമ്മളിവിടെ ഒരു ആൻറ്റിനയും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ചെറിയൊരു ആൻറ്റിനയും കൂടെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ പക്ക ക്ലിയർ ആയിരിക്കും. ഇതേ ഉണക്ക് റേഞ്ച് ഇല്ലാത്തതാണെന്ന് ഉണ്ടെങ്കിൽ.
ദാ, എന്താ രസം നോക്കി. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു radio? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് ഇതേ പോണക്കുള്ള നല്ല കിടുക്കാച്ചി വീഡിയോസും നല്ല അടിപൊളി വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ signing off Shijin, bye bye, tata, see you. അപ്പോൾ ഈ radio വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ കൊടുത്തിരിക്കാം. അതിലോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank.